Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ബഹുമാന്യനായ അധ്യക്ഷൻ, ഉദ്ഘാടകൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കടലോര ജാഗ്രതാ സമിതി നമ്മൾ പല പ്രാവശ്യം നമ്മുടെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ കൂടിയിട്ടുണ്ട്. സ്റ്റേഷനകത്ത് വെച്ച് നമ്മൾ പല കാര്യങ്ങളിലും അതിൽ തീരുമാനം വെക്കുകയും ചർച്ച വെക്കുകയും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുമുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മുടെ ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ്. അത് നമ്മുടെ ഇപ്പം നമ്മൾ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പേര് പല പ്രദേശങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് സമൂഹത്തിലുള്ള നമ്മുടെ കർത്തവ്യമാണ്. ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് നമ്മുടെ നാടിന് ഒരുപാട് നല്ല സൗഹൃദ ബന്ധമുണ്ട്. വിൽക്കുന്നവരായാലും വിൽക്കാൻ പ്രേരിപ്പിക്കുന്നവരായാലും ആരായാലും അവരെ ഒന്ന് നിങ്ങൾക്ക് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാവുന്നതാണ്, വിവരം അറിയിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു ജാഗ്രതാ സമിതിക്ക് ഇവിടെ നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്കും മറ്റെല്ലാവർക്കും എൻ്റെ സ്നേഹപൂർവ്വമുള്ള ആശംസകൾ അർപ്പിക്കുന്നു.
സ്നേഹബഹുമാനമുള്ള അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ, വേദിയിലിരിക്കുന്ന മറ്റു പ്രമുഖ വ്യക്തികളെ, സ്നേഹം നിറഞ്ഞ ജാഗ്രതാ സമിതി അംഗങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, കഴിഞ്ഞ ഒരു 10 വർഷത്തിലേക്കുള്ളായി ഞാൻ ഈ ജാഗ്രതാ സമിതിയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചുതെങ്ങ് പോലീസ് സ്റ്റേഷനിലും അതോടൊപ്പം തന്നെ നമ്മുടെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലും. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ജാഗ്രതാ സമിതി അംഗങ്ങളെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില ബുദ്ധിമുട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട SP സാറിനെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ചെന്ന് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, കഴിയുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കണം എന്ന് യുവതലമുറയെടുത്ത് ഞങ്ങൾ പറയുമ്പോൾ അവർ ഞങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളൊക്കെ ഞങ്ങളോടൊന്ന് പറയണം, നിങ്ങളൊക്കെ ആരാണ്? അപ്പൊ ഞങ്ങൾ പറയും, നിങ്ങൾ ജാഗ്രതാ സമിതിയാണെന്ന് പറയുമ്പോൾ എന്ത് തെളിവുണ്ട് നിങ്ങളുടെ കയ്യിൽ? ഞങ്ങളിൽ ഒരു തെളിവില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ഈ അടുത്ത കാലത്ത് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ജാക്കറ്റുണ്ട്, KJS എന്ന് പറയുന്നത്. ഈ ജാക്കറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ജാഗ്രതാ സമിതി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ആ സമയത്ത് ഒരു ID proof എന്നുള്ള നിലയ്ക്ക് അന്നുണ്ടായിരുന്ന ആൾക്കാർക്കെല്ലാം ID card കൊടുത്തിരുന്നു. പക്ഷെ അതിനുശേഷം ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ പറഞ്ഞത്, ഓരോ SP സാറും ഇരിക്കുന്ന പീരീഡിൽ നിങ്ങളൊരു കാര്യം ചെയ്ത് നിങ്ങളുടെ ID കാർഡും ബാക്കിയുള്ള കാര്യങ്ങൾ തരിക, ഞങ്ങൾ അതിനുള്ള കാർഡ് റെഡിയാക്കൊണ്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഇത് പറയാൻ കാരണം വേറൊന്നുമില്ല, ഞങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ ചെന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെളിവ് വേണം. നേരത്തെ ഞങ്ങളുടെ ബിനു മെമ്പർ പറഞ്ഞ വിവരം, ബിനു പറഞ്ഞതുപോലെ പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ പാലത്തിന് താഴ്വശം വന്നിരിക്കുന്ന പലരും ലഹരി വസ്തുക്കൾ പബ്ലിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതിനെ പല വേദികളും ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. കഴിയുന്നതും ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെയധികം നന്നായിരിക്കും. വിഴിഞ്ഞവും കേരളത്തിലുള്ള സ്ഥലമാണ്. ഈ വിഴിഞ്ഞത്ത് മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ആവശ്യം പോലെ വള്ളങ്ങൾ വന്ന് പണി ചെയ്തിട്ടും അവിടെ യാതൊരു പ്രശ്നമില്ലാതെ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞങ്ങളെല്ലാം കാലാകാലങ്ങൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് ഞങ്ങൾ കൊല്ലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ വീട്ടിലിരിക്കുന്ന ഞങ്ങൾ അമ്മമാരെയും പെങ്ങന്മാരെയൊക്കെ ചീത്ത വിളിക്കാൻ വേണ്ടി മിടുക്കന്മാരായിട്ടുള്ള, അവരെ കുറ്റം പറയുന്നില്ല, അവരുടെ ചില ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞങ്ങളൊക്കെ അങ്ങനെ വിളിച്ച് ഇതൊക്കെ സഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങളുടെ ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ ഡ്രഡ്ജർ കൊണ്ടിട്ടേക്കുന്നത് മണ്ണടിച്ച് മാറ്റുമെന്ന് പറയുന്നത്. ഈ മണ്ണടിച്ച് മാറ്റുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം സന്തോഷമാണ്. ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തും പോകേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ കുടുംബത്തിനെ മര്യാദയ്ക്ക് നോക്കാൻ പറ്റും, ഞങ്ങളുടെ കുട്ടികളെ മാന്യമായിട്ട് പഠിപ്പിക്കാൻ പറ്റും. ഈ ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും ഇവിടുത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ പോലീസുകാരുടെ കൂടെ പൂർണ്ണമായിട്ടും ജാഗ്രതാ സമിതി അംഗങ്ങളെന്ന നിലയ്ക്കും ഈ ഇന്ത്യയിലെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്കും ഞങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ശ്രീ അൽഫോൺസ് ചേട്ടൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ ഇവിടുത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജനമൈത്രി ഈ കടലോര ജാഗ്രതാ സമിതി മെമ്പർമാരെ അതിലൊരു പോലീസ് വെരിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എല്ലാവർക്കും ഐഡന്റിറ്റി കാർഡ് നൽകും എന്ന് ഈ അവസരത്തിൽ ഞാൻ ഉറപ്പു തരുന്നു.
എൻ്റെ പേര് വല്ലേരിയൻ. ഞാൻ കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്. സാർ, എനിക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പറയാനുള്ളത്. സാർ, ഇവിടെ നമുക്കിപ്പോൾ അറിയാം, പാകിസ്ഥാനും നമ്മളുമായിട്ടുള്ള പ്രശ്നത്തിന് നമ്മൾ കയറി അല്ലെങ്കിൽ നമ്മൾ പ്രശ്നം ഒരു ലെവലിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കര നടന്നുകൊണ്ടിരിക്കുകയാണ്. കടലിനെ സംരക്ഷിക്കുന്നത് അല്ലെ, കടലിനെ നോക്കി അതിനെ പരിപാലിച്ചു. കാരണം നമ്മുടെ അമ്മമാര് നമ്മുടെ കുട്ടികളെ നോക്കുന്നത് പോലെ ഈ കടലിൽ 24 മണിക്കൂർ നേരവും കാണുന്നതാണ് ഈ മത്സ്യത്തൊഴിലാളികൾ. അപ്പൊ ഏറ്റവും കൂടുതൽ കടലിനെ സുരക്ഷിതമാക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്. സാർ, എനിക്കൊരു വിഷമം ഇതിനകത്ത് കാണുന്നത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലക്കകത്ത് വരുമ്പോൾ, അപ്പൊ സാറൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാതുണ്ട്. സാർ, ഇത്രയും ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് സാറ് പറഞ്ഞതുപോലെ 2010 ജാഗ്രത സമിതി രൂപം കൊണ്ട് അതിനുശേഷം ഇക്കാലം അത്രയും അതിനുവേണ്ടി പ്രവർത്തിച്ച് വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു വിഷമം ഉണ്ടാകുന്നത്, ഞങ്ങൾക്കിവിടെ സുരക്ഷിതമില്ലാത്ത രീതിക്കാണ് പോകുന്നത്. സുരക്ഷിതമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിന് ആ മുതലപ്പൊഴി നമ്മൾക്കറിയാം, ഏതാണ്ട് ഇപ്പൊ 70-78 മരണങ്ങൾ സംഭവിച്ച ഈ മുതലപ്പൊഴിയിൽ ഇപ്പോൾ പോലും ഇപ്പൊ വരാൻ പോകുന്ന മൺസൂൺ കാലത്ത് സാർ ഒരു അപകടം സംഭവിച്ചാൽ പക്ഷെ അതിന് ആ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ, മത്സ്യത്തൊഴിലാളി രക്ഷപ്പെടുത്തുവാനുള്ള ഒരു സംവിധാനം നമുക്കില്ലെന്ന് പറയുമ്പോൾ അത് വളരെ പ്രയാസമായിട്ട് തോന്നുന്നു. കാരണം സാറ് പറയുന്നത് നമ്മളാണ് കടലിനെ ഇവിടെ എല്ലാത്തിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം, മത്സ്യത്തൊഴിലാളി ഏറ്റെടുക്കണം. ഓക്കെ, ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് സാർ. ഈ അപകടങ്ങൾ വരുമ്പോൾ അതിനുള്ള സംവിധാനം ഇവിടെ ഒരുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കണം സാർ. പ്രത്യേകിച്ചും മുതലപ്പൊഴി ഇവിടെ നിന്ന് ഒരു അപകടം അവിടെ പോലീസ് എന്തുമാത്രം മരണങ്ങൾ ഏറ്റവും കൂടുതൽ സംഭവിച്ചത് ആ കടലടി, ആ മൗത്തിന്റെ ആ ഭാഗത്താണ്. ആ മൗത്തിന്റെ ഭാഗത്ത് ആ കല്ലിൻ്റെ ഇടയിൽ അവിടെ ഈ എന്തെങ്കിലും നമ്മുടെ സ്പീഡ് ബോട്ട് മാതിരിയുള്ള ബോട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ, അവിടെ 5 കരുത്തരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ ആ ബോട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം ജീവനുകൾ നമുക്കവിടെ രക്ഷിക്കാമായിരുന്നു സാർ. അതിനൊരു സംവിധാനം കൊണ്ടുവരാൻ നോക്ക് സാർ, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾ എക്കാലം അത്രയും ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റിന്റെ കൂടെ, അതൊക്കെ ഇവിടെ സർക്കാരിന്റെ കൂടെ എപ്പോഴും ഞങ്ങൾ നിൽക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ ഞങ്ങളുടെ സുരക്ഷതയ്ക്ക് അതിനൊരു സംവിധാനം കൊണ്ടുവരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നത്. നന്ദി.
വിശിഷ്ട വ്യക്തികൾ, ബഹുമാന്യരെ, ഞാൻ എക്സ് പഞ്ചിങ്ങിനാണ് വരുന്നത്. എനിക്ക് ബഹുമാനപ്പെട്ട എസ് പി സാറിനോട് റിക്വസ്റ്റ് പറയാനുള്ളത്, അൽഫോൺസ് നേരത്തെ പറഞ്ഞായിരുന്നു, ലഹരിയൊക്കെ പരസ്യമായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ പല പ്രാവശ്യം പറഞ്ഞു, ഇവിടെ ക്യാമറ വയ്ക്കാൻ, ക്യാമറ വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും, അപകടത്തിൽ മരണപ്പെട്ടവരെ കാണാൻ പറ്റും. പിന്നെ ഈ മുതലപ്പൊഴിയുടെ തുടക്കത്തിലെ അഴിമതിയാണ്. 150 മീറ്റർ വീതി, 650 മീറ്റർ തെക്കേ കോടി, 450 തെക്കേ കോടി, പക്ഷെ അതിന് പകുതി പോലും ഇല്ല. ഇത് ഫിറ്റ്നസ് എന്ന എഞ്ചിനീയർ സർക്കാർ ഇതിനെ അവരാണ് ഉത്തരവാദികൾ. ഈ കൊലക്കുറ്റത്തിനോട് കേസെടുക്കാൻ പറ്റുമോ? ഫിറ്റ്നസ് എന്നാൽ എങ്ങനെ ഫിറ്റ്നസ് എന്നാൽ പാലാരിവട്ടം പാലം വീണപ്പോൾ സർക്കാർ അവരെ പിടിച്ച് ക്ലിയർ ചെയ്യിപ്പിച്ചു. എന്തായിരുന്നാലും പറയേണ്ട കാര്യങ്ങൾ അവരോട് പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് വളരെ താഴ്മയായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനൊരു പട്ടാളത്തിൽ നിന്ന് ആളായതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം. ഈ ബാരാമുല്ല ഒടിയിലൊക്കെ ഞാൻ ഉണ്ടായിരുന്ന ഒരാളാണ്. ഈ ലൈറ്റ് ഫിഷിംഗ് എന്ന് പറയുന്നത് ആ യുദ്ധം അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ സ്വതന്ത്രമായിട്ട് കട്ട് ചെയ്യേണ്ടി വരും. കാരണം ഈ എയറട്ടക്ക് എന്ന് പറയുന്നത് അതിൽ ക്യാമറയുണ്ട്, ആ ക്യാമറയിൽ കാണും. അത് പട്ടാളത്തിലായിരുന്നപ്പോൾ ഇങ്ങനെ പ്രാക്ടീസ് വരുമ്പോൾ ഫാമിലി ക്വാർട്ടറിൽ പോലും ഒരു ബൾബ് ഉണ്ടാവും. ആ ബൾബിൽ കാർബൺ പേപ്പർ ചുറ്റി വയ്ക്കും, അല്ലെങ്കിൽ കറുത്ത തുണി ചുറ്റി വയ്ക്കും. അത് പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ സാർ, ഈ ജാഗ്രത സമിതി രൂപം കൊള്ളാൻ വേണ്ടി ബോംബെയിൽ പ്രശ്നം വന്നപ്പോൾ പത്രത്തിൽ വന്നായിരുന്നു. ഞാൻ അസംബ്ലി ഹാളിൽ പോയായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ സാറിൻ്റെ അധ്യക്ഷതയിലാണ് ഈ യോഗം തീരുമാനിച്ചത്. അപ്പം ഞാൻ 5-6 കൊല്ലം വിഴിഞ്ഞത്താണ് ഇതിന് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ വരാൻ വേണ്ടി 776 രൂപയുടെ അപേക്ഷ എഴുതി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന് കൊടുത്തായിരുന്നു. ആ കോൺഗ്രസ് നേതാക്കന്മാരാണ് കടയ്ക്ക് വെച്ചാണ് ഞാൻ അത് കൊടുത്തത്. അതിൻ്റെ പുറമെ എനിക്ക് നമ്പർ വന്നു. അതിൻ്റെ പുറമെ കുറേ നടന്നായിരുന്നു. പിന്നെ ഇവിടെ വന്നു. ഇപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ ചന്ദ്ര സാറാണ് ഇവിടെ ആയിരുന്നത് അന്നേരം. സാറ് എല്ലാവരോടും നല്ല സ്നേഹത്തിലും ബഹുമാനത്തിലും മക്കളെ തിരുത്തി തിരുത്തിയാണ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ മീറ്റിംഗ് കൂടി. ഞാൻ ഇതിന് വലിയ താല്പര്യം കാണിച്ചു പോകുന്ന ആളാണ്. ആദ്യമൊക്കെ ഇത് ഇങ്ങനെ കൂടിയപ്പോഴും അവർക്ക് ചെറുതായിട്ട് വർഷത്തിൽ 100-300 രൂപ 500 രൂപ കൊടുക്കുമായിരുന്നു ഫോൺ വിളിക്കാനായിട്ട്. അപ്പോൾ അതൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് താഴ്മയായിട്ട് പറയാനുള്ളത്, ഇത് നമ്മുടെ രാജ്യത്തിന് രക്ഷിക്കാനുള്ളതാണ് ജാഗ്രത സമിതി. കാരണം നമ്മൾ വിട്ടുമാറരുത്. ഞാൻ പലരോടും വിളിക്കുമ്പോൾ അവർ എന്നോട് ദേഷ്യപ്പെടാറുണ്ട്, നിങ്ങളെന്തിനു വിളിക്കുന്നത്, പോലീസുകാർ വിളിക്കുമല്ലോ, ഞങ്ങൾക്ക് എങ്ങനെ വണ്ടി ഇവിടെ വരെ വരുന്നതിന് പോകുന്നതിന് ആര് ചിലവ് വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് സാറേ. അതുകൊണ്ട് വളരെ ബഹുമാനപ്പെട്ട SP sir ഇതിനൊന്ന് നടപടി എടുക്കണം, ക്യാമറ വയ്ക്കുന്നതിന് പ്രധാനമായിട്ട്. അപ്പോൾ ഇത് ഈ ആപത്തുകൾ ഉണ്ടായാൽ ആൾക്കാർ രക്ഷപ്പെടാനുള്ള കാര്യം പറഞ്ഞു കൊടുക്കും. നമ്മളവിടെ ആണെങ്കിൽ കുഴി എടുത്തിട്ടേക്കും, 1 man trench, 2 man trench, 3 man trench എന്ന് പറഞ്ഞു. ആ കുഴിയിൽ നമ്മൾ കമ്മപ്ലേസ് ചെയ്യും. അതിൻ്റെ മുകളിൽ ഇലകളും കടിയും ഇട്ടിട്ട് നമ്മൾ അകത്ത് കയറിയിരിക്കും. അന്നേരം ചിലപ്പോൾ നമ്മൾ പ്രാഥമിക ആവശ്യത്തിന് പോലും അതിനകത്ത് കുഴിയെടുക്കും. അല്ലെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പട്ടാളക്കാർ കണ്ണുനീരിലും ആഹാരം ഇല്ലാതെ കഷ്ടപ്പെടുകയാണ്. നമ്മുടെ ഇവിടെ ഇതിനെപ്പറ്റി സർവേ ഒക്കെ എപ്പോഴും ഇടയ്ക്ക് നടത്താറുണ്ട് സോഷ്യൽ മീഡിയ ആൾക്കാർ. ഈ ഇവിടെ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്, പാകിസ്ഥാനികളുണ്ട്, ഇവിടെ ബംഗ്ലാദേശുകാരുണ്ട്, പിന്നെ ബോഡോ തീവ്രവാദികളുണ്ട്, നക്സലൈറ്റുകളുണ്ട്. കേരളം ഒളിത്താളത്തിന് സൗകര്യം നടത്താനാണ് പറയുന്നത്. അപ്പോൾ ഇതിന് ശക്തമാവണമെന്നുള്ളൊരു താഴ്മയുടെ അപേക്ഷയും കൊണ്ട് ഇരിക്കണം.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, ജാഗ്രത സമിതിയിലെ കസേരയ്ക്ക് ഏകദേശം ഒഴിഞ്ഞു, സമയം കഴിഞ്ഞു. അതുകൊണ്ട് സംസാരത്തിന് പ്രസക്തിയില്ലെന്നറിയാം. രണ്ട് കാര്യങ്ങൾ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ജാഗ്രതാ സമിതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വളരെ ആധികാരികമായി തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഒക്കെ സംസാരിച്ച് കഴിഞ്ഞു. പറയപ്പെട്ട വിഷയത്തിലുള്ള ഒരു വിയോജിപ്പ് രേഖപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്, സാറ് പറഞ്ഞതുപോലെ ഇവിടെ ഈ പ്രദേശങ്ങളിലൊക്കെയും ലഹരിയും അതിൻ്റെ വ്യാപനങ്ങൾ എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാമെന്നിരിക്കെ തന്നെ നമ്മുടെ സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങളൊക്കെയും ഇപ്പോഴും ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്ന തലങ്ങളിലേക്കുള്ള നടപടികൾ സ്വീകരിക്കപ്പെടുന്നത് തന്നെ ഒരു വൈരുദ്ധ്യം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ കേട്ട് നമ്മുടെ പാർക്കുകളടക്കം, ടെക്നോ പാർക്കുകൾ, നമ്മുടെ സ്മാർട്ട് സിറ്റി അവിടെ അത്തരം പ്രദേശങ്ങളിലൊക്കെയും ലൈസൻസ് പോലുള്ള സംവിധാനങ്ങൾ വരുമ്പോഴേക്കും എങ്ങനെ നമുക്ക് അതിനകത്ത് തടയിടാൻ സാധിക്കുന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. സാറന്മാരെ സംബന്ധിച്ച് സാറന്മാർക്ക് ചില പരിമിതികളുണ്ട്. ഉദ്യോഗസ്ഥർ എന്നുള്ള രീതിയിൽ അത് ചെയ്യാനായിട്ട് നിയമപരമായിട്ട് എക്സിക്യൂഷൻ ചെയ്യുക എന്നുള്ള തലങ്ങളിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവുണ്ട്. പലപ്പോഴും സാറ് നേരത്തെ പറഞ്ഞു, നമ്മുടെ കുട്ടികളെ എന്നാലും മാതാപിതാക്കൾ മാതൃകയായതുകൊണ്ട് കുട്ടികൾക്ക് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പറയുമ്പോൾ പോലും കുട്ടികളെ പോലും ഇന്ന് ശാസിക്കാൻ പറ്റാത്ത തലങ്ങളിലേക്കാണ് കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടിയെ ഒന്ന് കമ്പെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ നേരെ വിളിക്കുന്ന ചൈൽഡ് ലൈനിലാണ്, മറ്റെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വിളിക്കുന്ന മനുഷ്യാവകാശ കമ്മീഷനിലാണ്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം ഉള്ളപ്പോഴേക്കും നമുക്ക് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ സുതാര്യമായിട്ട് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് പൊളിച്ചെടുത്ത് വേണ്ടത്? പൊളിച്ചെടുത്ത് വേണ്ടത് നമ്മുടെ സംവിധാനങ്ങളിലാണ്. ആ സംവിധാനങ്ങൾ പൊളിച്ചെടുത്ത് കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകൾക്ക് പ്രസക്തിയുള്ളൂ. ഇല്ല എങ്കിൽ നേരത്തെ പലരും ചോദിച്ചതുപോലെ എന്താണ് ജാഗ്രത സമിതിയുടെ റോളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മീറ്റിംഗ് കൂടി ഇരുന്ന് പോകുന്ന തലങ്ങളിലേക്കല്ല, മറിച്ച് അവർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യണമെങ്കിൽ പൊളിച്ചെടുത്ത് വരേണ്ട നമ്മുടെ സംവിധാനങ്ങളിൽ നിന്നാണെന്നുള്ള തിരിച്ചറിവുന്നുണ്ട്. ആ തലങ്ങളിലേക്ക് ഒരു ഇടപെടൽ നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഉദ്യോഗസ്ഥങ്ങളിൽ നിങ്ങൾക്ക് ഞങ്ങൾ ആരും കുറ്റം പറയുന്നില്ല. പലപ്പോഴും ഇവിടുത്തെ ലഹരിയായിട്ട് ബന്ധപ്പെട്ട് അഞ്ചുതെങ്ങ് മേഖലയിലെ ലഹരിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ അവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ട് ആരൊക്കെയാണുള്ള റെക്കോർഡ് കൊടുത്തിട്ടുണ്ടെങ്കിലും സാക്ഷി പറയാൻ പോലും ആൾക്കാർ വരത്തില്ല. വരാത്തൊരു കാരണം സാറ് തന്നെ പറഞ്ഞെന്നുള്ളതാണ്. അപ്പൊ എവിടെയാണ് നമുക്ക് തിരുത്തേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സംവിധാനം മാറാത്തിടത്തോളം കാലം ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വെറുതെ ഔപചാരികമായിട്ട് കൂടി പോകുന്നുള്ളതല്ലാണ്ട് അതിനകത്തൊരു ഉപയോഗം ഉണ്ടാകത്തില്ല. അങ്ങനെ മാറുവാനായിട്ടുള്ള ഒരു തലങ്ങളിലേക്ക് ഒരു ഇടപെടൽ നടത്താനായിട്ട് സാറിന്റെ സാന്നിധ്യം സഹകരിക്കുമെങ്കിൽ അതായിരിക്കും പക്ഷേ നല്ലത്. രണ്ടാമത്, ഇത് തീരദേശം എന്ന് പറയുമ്പോഴേക്കും ജാഗ്രതാ സമിതി നമ്മുടെ ഈ വർക്കല മേഖലയായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴേക്കും അതിനകത്ത് അഞ്ചുതെങ്ങ് കൂടെ വരുന്നതാണ്. പക്ഷേ ഞാൻ നോക്കിയിട്ട് അഞ്ചുതെങ്ങിലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ബന്ധപ്പെട്ടാരും തന്നെ ഈ യോഗത്തിനകത്ത് കണ്ടില്ല. അവരെ കൂടെ അത്തരം കാര്യങ്ങളിൽ ബന്ധപ്പെടുവാൻ കാര്യം കൂടുതൽ മത്സ്യത്തൊഴിലാളി മേഖലയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ വരുന്നത് വളരെ ചുരുക്കം ചില പ്രതിനിധികൾ എന്നുള്ള രീതിയിൽ കാണാം. അപ്പോൾ അവിടെയും അവിടുത്തെ ബന്ധപ്പെട്ട അധികാരികൾ കൂടെ ഇത്തരം കാര്യങ്ങൾ അറിയിക്കുവാനായിട്ടുള്ളൊരു ശ്രദ്ധിക്കുക. എന്ത് തന്നെ ഇരുന്നാലും കടലോര ജാഗ്രത സമിതി കാലാകാലങ്ങളിൽ പല ഇടപെടൽ നടത്തിയിട്ടുണ്ട്. തുടർന്നും അങ്ങനെ തന്നെ മുന്നോട്ട് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകണം. പക്ഷേ സംവിധാനങ്ങളിൽ വരേണ്ട മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കുക. എല്ലാവിധ ഭാവങ്ങളും ഈ മീറ്റിങ്ങിന് നേരുകയാണ്. Thank you.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടകൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയ സഹോദരങ്ങൾ, സമിതിയുടെ അത്യാവശ്യത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായും നമ്മൾ ഈ യോഗം ഇവിടെ വിളിച്ചു കൂട്ടിയത്. പ്രധാനമായും തീരദേശ മേഖലയിലുള്ള കടന്നുകയറ്റം, അത് ലഹരിയായിരുന്നാലും മറ്റ് രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം കടന്നു കയറുന്നതിന് പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു പ്രദേശമാണ് തീരദേശം എന്നത് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു യോഗം നമ്മളിവിടെ വിളിച്ചു കൂട്ടിയത്. പ്രധാനമായിട്ട് ബഹുമാനപ്പെട്ട SP സാറിനോട് പറയാനുള്ളത്, ഏകദേശം 30-ഉം 40 കിലോമീറ്റർ പരിധി വരുന്ന തീരദേശ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ പരിതാപകര അവസ്ഥ SP-യോട് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തിയതാണ്. ഏകദേശം ഈ മുതലപ്പൊഴിയുടെ സാഹചര്യം കേരളത്തിലുടനീളം അറിയുന്നതാണ്. ഇവിടുത്തെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും അതേപോലെ തന്നെ ഈ തീരദേശ മേഖലകളിലേക്ക് ഓടിയെത്തുന്നതിനും ഇവിടെ തൊട്ടാൽ ടെറ്റനസ് ഉണ്ടാകുന്ന ഇഞ്ചക്ഷൻ എടുക്കുന്ന അവസ്ഥയിലുള്ള ഒരു വാഹനമാണുള്ളത്. അപ്പൊ ഈ ഒരു വിഷയങ്ങൾ പരിഹരിക്കാൻ അവർ കൃത്യമായി കിട്ടുന്ന അറിവുകൾ കിട്ടുന്ന സ്ഥലത്തേക്ക് ഓടിയെത്താൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിനുള്ള ഗതാഗത സൗകര്യം ഗവൺമെന്റിൽ നിന്നും അവർക്ക് വാങ്ങിക്കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നു. അതിനുവേണ്ടി എല്ലാവിധ സഹകരണവും ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലും അല്ലെങ്കിൽ ഈ മുതലപ്പൊഴി ഉൾപ്പെടുന്ന അഞ്ചുതെങ്ങ് പോലീസ് സ്റ്റേഷനിലും കണ്ണംകുളം പോലീസ് സ്റ്റേഷനിലും ഉണ്ടാകാറുണ്ട്. അവരുടെ ആ അവസ്ഥകൾ നേരിട്ട് കാണുന്നതിൻ്റെ ഒരവസ്ഥ ചിലപ്പോൾ മുതിർന്ന ഒരാളും ഉദ്യോഗസ്ഥനെന്ന നിലയ്ക്ക് അവർക്ക് പറയാൻ ബുദ്ധിമുട്ടാവുന്നു. ഇവിടെയുള്ള ഒരു മത്സ്യത്തൊഴിലാളി എന്ന നിലയ്ക്ക്, ഇവിടുത്തെ സജീവ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് നമ്മൾ കാണുന്ന ഒരു വിഷയം അവതരിപ്പിക്കേണ്ട എൻ്റെ കർത്തവ്യബോധം എന്നത് മനസ്സിലാക്കി വേദി ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. എല്ലാവർക്കും ആവുകയും.
അധ്യക്ഷൻ ചിറയിൻകീഴ് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ് അവർ, ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ അഞ്ചുതെങ്ങ് കോസ്റ്റൽ SHO Chandra sir, ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി ശ്രീ സുദർശൻ KS IPS അവർ, വർക്കല DYSP B Gopakumar sir, father John Bosco, Varkala SHO Dibin sir, Anchuthengu SHO Girish Lal sir, member Susie അവർ, നല്ലവരായ നാട്ടുകാരെ, എൻ്റെ കർത്തവ്യം ഈ പരിപാടിക്ക് നന്ദി പറയുക എന്നുള്ളതാണ്. ആദ്യമായി ഈ പരിപാടിയുടെ അധ്യക്ഷനായിരുന്ന ചിറയിൻകീഴ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അബ്ദുൽ വാഹിദ് അവറുകളെ കേരള പോലീസിന് പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി ശ്രീ സുദർശൻ KS IPS sir അവർക്ക് നിങ്ങൾ ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. സ്വാഗതം പറഞ്ഞ അഞ്ചുതെങ്ങ് കോസ്റ്റൽ SHO Sanjay സാറിന് നിങ്ങൾ ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ വർക്കല DYSP P Gopakumar സാറിന് നിങ്ങൾ ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത മറ്റു വിശിഷ്ട വ്യക്തികൾക്കെല്ലാം നിങ്ങൾ ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ പരിപാടി വിജയമാക്കിയ നിങ്ങൾ ഓരോ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തർക്കും കേരള പോലീസിന് പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
യോഗം അവസാനിച്ചിരിക്കുന്നു.